അപേക്ഷകർ എത്താത്തതിനാൽ സംസ്ഥാനത്ത് ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. തിരുവനന്തപുരം മുട്ടത്തറയിൽ നാൽപ്പത് പേർക്ക് സ്ലോട്ട് നൽകിയിരുന്നെങ്കിലും ആരും എത്തിയില്ല. പ്രതിഷേധത്തോടുള്ള പോലീസിന്റെ നിഷ്ക്രിയ സമീപനമാണ് ആളുകൾ എത്താത്തതിന് കാരണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ടെസ്റ്റ് തടസ്സപ്പെടുത്തിയ പതിനഞ്ച് പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
Motor Vehicle Gazetted Officers Association General Secretary വിനോദിന്റെ പരാതിയിലാണ് വലിയതുറ പോലീസിന്റെ നടപടി. സ്ത്രീകളും പുരുഷന്മാരുമടക്കം കണ്ടാലറിയാവുന്ന പതിനഞ്ച് പേർക്കെതിരെയാണ് വലിയതുറ പോലീസ് കേസെടുത്തിരിക്കുന്നത്. തടഞ്ഞുവെക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നിവയാണ് പ്രതിഷേധക്കാർക്കെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റങ്ങൾ. ടെസ്റ്റിനെത്തിയ മകളെയും തന്നെയും തടയുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നാരോപിച്ച് ഇന്നലെയാണ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വിനോദ് വലിയതുറ പോലീസിൽ പരാതി നൽകിയത്. അതിനിടെ മുട്ടത്തറ ഗ്രൗണ്ടിൽ ഇന്നും ടെസ്റ്റ് മുടങ്ങി. അപേക്ഷകരാരും എത്താത്തതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോവുകയായിരുന്നു. നാൽപ്പത് പേർ സ്ലോട്ട് ബുക്ക് ചെയ്തിരുന്നെങ്കിലും ഒരാൾ പോലും എത്തിയിരുന്നില്ല. സമരക്കാരുടെ പ്രതിഷേധം ഭയന്നാണ് അപേക്ഷകരെത്താത്തതെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. ടെസ്റ്റിനെത്തുന്നവരുടെ സുരക്ഷയൊരുക്കുന്നതിൽ പോലീസ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. REPORTER, Thiruvananthapuram.